എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം ലൈവായിട്ട് ഒരു അർജൻറ്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവിടെ പലതരത്തിലുള്ള ഈ പിന്നെ ചികിത്സ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചികിത്സകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യ ഒട്ടുക്കും തന്നെ. പ്രത്യേകിച്ച് ലോകത്തിന് ലോകത്തുള്ളതിനേക്കാൾ കൂടുതൽ ചികിത്സകൾ പിന്നെ ഇന്ത്യയിലാണുള്ളത്. എല്ലാ അസുഖത്തിനുള്ള ചികിത്സകൾ. ഇപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കണ്ടിരുന്നു ക്യാൻസറിന് ക്യാൻസറിന് എന്തും ഏത് ക്യാൻസറും മാറ്റും, നാല് സ്റ്റേജായാലും ഏത് സ്റ്റേജായാലും ഒക്കെ മാറ്റുന്നൊക്കെ പറയും. കുറേ ആൾക്കാർ വന്നിട്ട് അത് ഇന്ന മതസ്ഥർ എന്നൊന്നുമില്ല, നിരവധി മതസ്ഥർ വന്നിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ അവസാനം നമ്മൾ ആ പറയുന്ന സമയത്ത് നമ്മളിങ്ങനെ കേൾക്കും. പെട്ടെന്ന് കാണാൻ വന്ന് പറഞ്ഞ് ഏത് ക്യാൻസർ ഉണ്ടെങ്കിലും മാറ്റും എന്നൊക്കെ പറയും. ശബ്ദമൊക്കെ ക്ലിയർ അല്ലേ? ശബ്ദമാണ് ഇപ്പോൾ എല്ലാ പ്രശ്നം. അപ്പോൾ അങ്ങനെ പറയും. എന്നതിന് ശേഷം പിന്നെ കുറച്ച് ദിവസം കേൾക്കും, പിന്നെ അതിനെ പറ്റി ഒരു ഒരു ശബ്ദ കോലാഹലമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ദാ മറ്റൊരു ചികിത്സാ വിധി വന്നിരിക്കുകയാണ്. പിന്നെ ആ മുൻ മുന്നത്തെ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതൊക്കെ ഫുൾ തട്ടിപ്പ് ആയിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഇവിടെ ആരും കാണില്ല, ശബ്ദമൊക്കെ ക്ലിയറാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, എനിവേ ഇവിടെ ഒരു പിന്നെ മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഞാൻ ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് വന്ന ഒരു വാർത്തയാണിത്. എന്താ പറഞ്ഞറിയോ? അതായത് അഞ്ഞ് അഞ്ഞൂറ് രൂപ മുടക്കിയാൽ കണ്ണ് കാണാൻ പറ്റാത്ത ആർക്കും കാഴ്ച ലഭിക്കും. പിന്നെ നൂറ് ശതമാനം ഉറപ്പ്. ഏ കോണ്ടാക്ട് ഡീറ്റെയിൽസും പറഞ്ഞിട്ട് അവരുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് മാത്രമല്ല, ഇതൊരു പരസ്യം പോലെയാണ്. ഏതൊരു വ്ളോഗർ പോയിട്ട് ഇത് എടുത്തിട്ട് എടുത്തതാണ്. അപ്പോൾ അയാൾ ഭയങ്കര നൂറ് നാവാണ് അയാൾക്ക് അതിനെക്കുറിച്ച് പറയാൻ. അപ്പോൾ ഒരു കന്യാസ്ത്രീയാണ് അവിടെ ഇരിക്കുന്നത്, കുറച്ച് വയസ്സായിട്ടുള്ളൊരു കന്യാസ്ത്രീയാണ് ഇരിക്കുന്നത്. അങ്ങനെ കുറേ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഞങ്ങളുടെ കാഴ്ച മാറി, കാഴ്ച അല്ല കാഴ്ച കിട്ടി കാഴ്ച കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് അതിൻ്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസ്, കുറച്ച് അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്കത് കാണുക. ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
ആ രോഗിയെ കാണിക്കാൻ കൊണ്ട സമയത്ത് കൈ പിടിച്ച് സ്റ്റെപ്പ് ഇറക്കി കൊണ്ടുപോയ ആളാ.
അതെ
അപ്പൊ കാർ ഓടിച്ച് നടക്കുന്നത്. അപ്പൊ അത്രയും വിശ്വസിച്ച് നമുക്ക് ഇവിടെ വരാം അല്ലേ?
അതെ അതെ ഉറപ്പായും.
ഉറപ്പായിട്ടും.
മോനെ അല്ലേ? ഇപ്പൊ കാണാനൊക്കെ പറ്റുന്നുണ്ടോ? സന്തോഷമായോ?
സന്തോഷം.
ഇരിക്കുന്നത് ചേട്ടാ ആരെ കാണിക്കാൻ വന്നേ? മക്കളെ കാണിക്കാൻ.
കൊച്ചു കുട്ടികൾക്ക് വരെ ഇവിടെ ചികിത്സ. ഈ ഒരു അമ്മയെ വന്ന് കണ്ടു കഴിഞ്ഞാൽ എത്ര കാഴ്ചയില്ലാത്തവർക്കും കാഴ്ച തിരിച്ചു കിട്ടും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാ അല്ലേ അമ്മേ?
അതെ.
ഞാൻ വരുന്നത് കന്യാകുമാരിയിൽ നിന്നാണ്. കന്യാകുമാരിയിൽ നിന്ന് ഇവിടെ വരാൻ കാരണം ഞാൻ അരവിന്ദ് അരവിന്ദ് ഹോസ്പിറ്റലിൽ രണ്ട് കൊല്ലത്തിന് മുമ്പ് പോയിട്ട് എന്നെ അവർ പറഞ്ഞു വിട്ടതാണ്. ദയവായിട്ട് അമ്മയുടെ യൂട്യൂബിൽ കണ്ട കാഴ്ച എനിക്ക് ഒരാൾ അത് പകർത്തി തന്നു എൻ്റെ വാട്സപ്പിൽ. അത് കണ്ട് പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഇപ്പം മരുന്നെടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എല്ലാം കാണാം.
എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം നൂറ്റി നൂറ് ശതമാനം കാണാൻ പറ്റും.
ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും നമ്മുടെ ഈ ഒരു തൊടുപുഴയിലേക്ക് ആള് വരുന്നുണ്ട് പറയുമ്പം ദാണ്ടെ ഇവിടെ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചേട്ടാ എവിടുന്നാ വരുന്നേ?
തൊടുപുഴ തൊടുപുഴ.
ഞാൻ മൈസൂർ. മൈസൂർ കൊടകിൽ നിന്നാണ് വരുന്നത്. അപ്പം ആരെ കാണാൻ? ചേട്ടനെ കാണിക്കാനാണോ വന്നേ?
എന്തായാലും കൊച്ചിനെ കാണിക്കാൻ.
ഈ മോനെ കാണിക്കാനാ? പിന്നെ എന്തായിരുന്നു പ്രശ്നം?
കണ്ണിന് കാഴ്ച ജന്മനയില്ല.
എന്നെ ജന്മനാ ഇല്ല, ജന്മനാ കാഴ്ചയില്ലാത്ത ഈ ഒരു മോനെയും കൊണ്ടാണ് ഇവർ ഒരു വർഷമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നേരത്തെ പോയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഇന്ത്യയിൽ ചുറ്റാത്ത സ്ഥലമില്ല.
ഇന്ത്യയിൽ ഒരുവിധപ്പെട്ട കണ്ണാശുപത്രികളെല്ലാം പോയി ലക്ഷങ്ങൾ കളഞ്ഞു. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ ഞാൻ വെറും അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഏത് കാഴ്ചയില്ലാത്താക്കും കാഴ്ച കിട്ടുന്ന ഒരു സ്ഥാപനം നിങ്ങളെ പരിചയപ്പെടുത്താണ്ട് വന്നത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൊടുപുഴയിലെ കല്ലൂർ മാതാ നേത്രാകാന്തി എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് മുന്നിലാണ്. അപ്പൊ ഇവിടെ ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ അടുത്തെത്തി കഴിഞ്ഞാൽ ഏത് കാഴ്ചയില്ലാത്ത ആൾക്കും കാഴ്ച തിരിച്ചു കിട്ടുന്നുള്ളൊരു നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ നേരെ അകത്തോട്ട് പോയിട്ട് അമ്മയോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. അമ്മ അകത്തുണ്ട്. നമ്മൾ അമ്മയെ കാണാനായിട്ട് നേരെ അകത്തോട്ട്. തരത്തിലുള്ള കണ്ണിന് കാഴ്ചയില്ലാത്തവരാണെന്നുണ്ടെങ്കിലും നമ്മുടെ അമ്മയുടെ അടുത്തെത്തി കഴിഞ്ഞാൽ, ഇവിടെ വന്നെത്തി കഴിഞ്ഞാൽ സുഖപ്പെടുത്തി കൊടുക്കും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പ് അല്ലേ?
അതെ. ഇവിടെ വരുന്ന ആൾക്കാർ പഥ്യം നോക്കി നന്നായി ചെയ്താൽ ഞാൻ കൊടുക്കുന്ന മരുന്നിന് നൂറ് ശതമാനവും ഫലമുണ്ടെന്നുള്ളതാണ് എനിക്ക് ഉറപ്പ്.
ഫലമുണ്ട്. ഇതുവരെയും അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം അമ്മ പറയുന്നത് വെച്ചാല് നമ്മുടെ ഇവിടെ വന്ന് അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അമ്മ അത് മാറ്റി തരുന്നുള്ളൊരു നൂറ് ശതമാനം. പക്ഷെ അമ്മ തരുന്ന മരുന്നുകൾ, അത് ഉപയോഗിക്കേണ്ട രീതികൾ, കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് പ്രോപ്പറായിട്ട് അതുപോലെ ചെയ്താൽ ഏത് കാഴ്ചയില്ലാത്ത ഒരാൾക്കും കാഴ്ച പിന്നെ നേടിക്കൊടുക്കുമെന്നാണ് നമ്മുടെ അമ്മ പറയുന്നത്. അത് അതുപോലെയാണ് ഇതുവരെ നടന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ അടുത്തുള്ള ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ഒരു കാഴ്ച, അതായത് ഒരു മനുഷ്യന്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കാഴ്ചശക്തി എന്ന് പറയുന്നത് അല്ലേ മേ?
അതെ.
അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അടുത്തുള്ളവർക്കുണ്ടെങ്കിൽ നമ്മുടെ ഈ അമ്മയുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ ഇതിൽ വെക്കും. അമ്മ വന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അല്ലേ?
അതെ.
അതിപ്പോ നിങ്ങൾക്ക് എവിടുന്ന്
ഓക്കെ, ഇനി അങ്ങനെ നീട്ടി കാര്യങ്ങൾ പറയാണ്. അതായത് യാതൊരു പ്രശ്നമില്ല, ഭയങ്കര പിന്നെ ഗ്യാരണ്ടിയാണ്. പിന്നെ ഇവർ പറയുന്ന പഥ്യം ഏ പറയുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കാഴ്ച കിട്ടും. അതായത് എങ്ങനത്തെ കാഴ്ച കിട്ടും? ജന്മനായുള്ള കാഴ്ച. ജന്മനാ തന്നെ അന്ധത ബാധിച്ച കുട്ടികൾക്കൊക്കെ വരെ കാഴ്ച കിട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സംഗതികളുണ്ട്, ഒരുപാട് തട്ടിപ്പാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. കേരളക്കാരനെ, മലയാളികളെ പ്രത്യേകിച്ച് പറ്റിക്കാൻ നല്ല സുഖമാണ് എന്നുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു അനുഭവസ്ഥൻ തന്നെ പറയാണ്. ആ മൂപ്പരവിടെ പോയി, ഈ സ്ഥാപനത്തിലേക്ക് പോയി. കാരണം ഇതൊക്കെ ഇപ്പം ഇങ്ങനെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു അങ്ങനെ ഇതിപ്പോൾ അവിടെ ഒരാൾ പോയി. ഏ അങ്ങനെ പോയതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഈ വീഡിയോ എൻ്റെ പിന്നെ ഇതിൽ എന്താണ് കമ്മ്യൂണിറ്റിയിലിട്ടിരുന്ന് ഈ ഇത് ഞാൻ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാം. ഇനി ഇത് സത്യമാണെങ്കിൽ അതിൻ്റെ ഗുണം ആർക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്ന നിലക്കാണ് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിലിട്ടത്. അപ്പോഴാണ് എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ടല്ലോ, അതിലത്തെ ഒരാൾ അനുഭവസ്ഥൻ അവിടെ പോയതാണ്. ആ മൂപ്പര് പറഞ്ഞത് ഒന്ന് കേട്ട് നോക്കി നിങ്ങൾ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴത്തെ അവിടെ എഴുതുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമീൻക, എൻ്റെ പേര് അൽത്താഫ് എന്നാണ്, സ്ഥലം മംഗലാപുരമാണ്. ഒരു കാഴ്ച പരിമിതനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അമീൻക ഈ കമ്മ്യൂണിറ്റിയിലിട്ട ഈ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വെറും അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഏത് കാഴ്ചയില്ലാത്തവനും കാഴ്ച ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ. ഇത് കുറച്ചു കാലമായിട്ട് വാട്സപ്പ് കൂടെ വ്യാപകമായിട്ട് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിരുന്നു. എൻ്റെ പരിചയത്തിലുള്ള ആളുകളൊക്കെ ആയിട്ട് ഈ വീഡിയോ പങ്കുവെച്ചപ്പോൾ എൻ്റെ പരിചയത്തിലുള്ള കാഴ്ചയില്ലാത്ത ആളുകളൊക്കെ പോയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ പോയ ആർക്കും തന്നെ ഇതിലൂടെ കാഴ്ച കിട്ടിയിട്ടില്ല എന്നാണ് എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ കുറച്ച് പേരോട് അന്വേഷിച്ചിരുന്നു. അപ്പം അന്വേഷിച്ചപ്പോൾ പോയ ആളുകൾക്ക് പോയ ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് പോലും കാഴ്ച കിട്ടിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്ന് മാത്രമല്ല, ഷോർട്ട് സൈറ്റഡ് ആയിട്ടുള്ള ആളുകൾ, കാഴ്ച കുറഞ്ഞു വരുന്ന ആളുകൾക്കുണ്ടല്ലോ, ഇതിലൂടെ കാഴ്ച കിട്ടും, കാഴ്ച നല്ല നല്ല പോലെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് പോയ ആളുകൾ വരെ ഇതിലുണ്ട്. അപ്പൊ അവർക്ക് അവിടെ പോയിട്ട് ഉണ്ടായ കാഴ്ച പോലും നഷ്ടപ്പെട്ട കാര്യമാണ്, നഷ്ടപ്പെട്ട അനുഭവമാണ് പറഞ്ഞത്. അവിടുന്ന് ചികിത്സകളൊക്കെ നേടിയിട്ടും തുടർന്ന് കാണാൻ പറ്റിയിരുന്ന കാഴ്ച പോലും നഷ്ടപ്പെട്ടു, ഇപ്പൊ തീരെ കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇപ്പൊ ഈ വീഡിയോ വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് വാട്സപ്പിലൂടെയൊക്കെ. ഇത് ആർക്കും ഒന്ന് രണ്ട് പേർക്ക് ചിലപ്പോൾ ബെനിഫിറ്റ് ഉണ്ടായത് കൊണ്ടാണോന്ന് അറിയില്ല, ഈ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം, എന്താണെന്ന് എനിക്കറിയില്ല അതിനെ സംബന്ധിച്ചിട്ട്. പക്ഷെ എൻ്റെ പരിചയത്തിലുള്ള ഒരാൾക്ക് പോലും പലരും പലരോട് ചോദിച്ചപ്പോഴും ഞാൻ ഇതിനെക്കുറിച്ച് പലരോടും എൻ്റെ പരിചയത്തിലുള്ള ആളുകളോട് ചോദിച്ചു, അവർക്കാർക്കും പോയിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം, ഒരു കാഴ്ച കിട്ടി എന്ന് പറയുന്ന ഒരു അനുഭവം ആരും പറഞ്ഞായിട്ട് എൻ്റെ അറി അറിവിലില്ല, ആരും പറഞ്ഞിട്ടില്ല എൻ്റെ കൂട്ടത്തിൽ. അപ്പൊ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധയിൽ വന്നപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കേട്ടല്ലോ, ഇതൊരു അനുഭവസ്ഥനാണ്. കാരണം ഈ ഒരു വ്യക്തി ഇങ്ങനെ ഈ കണ്ണുമായിട്ട് പിന്നെ ചില പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു അന്വേഷണങ്ങൾ നന്നായിട്ട് നടത്തുമല്ലോ. അപ്പോൾ ഇതാണ് അവസ്ഥ. അതായത് മലയാളികളെ പറ്റിക്കാൻ വേണ്ടി നല്ല സുഖമാണ്. അഞ്ഞൂറ് രൂപ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ഭയങ്കര മാരക രോഗത്തിന് ചികിത്സ ഉണ്ടെന്നൊക്കെ പറയുക, എന്നിട്ട് ജനങ്ങളെ കൊണ്ടുവരിക അങ്ങോട്ട്. എന്നിട്ട് ആ കൊണ്ടുവരുന്ന വരവിൽ ഒരുപാട് ആൾക്കാരുടെ കമ്മീഷനൊക്കെ വാങ്ങുക. ഇപ്പോൾ ഈ പരസ്യത്തിൽ ഞാൻ ലാസ്റ്റ് കാണിച്ചില്ലല്ലോ, ആ പ്രദേശത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഓട്ടോറിക്ഷ പിന്നെ ഓട്ടം കിട്ടി, കച്ചവടക്കാരുടെ കച്ചവടം കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് അതിപ്പോൾ എന്താ കച്ചവടം കൂടിയതും ഇതും തമ്മിൽ എന്താ ബന്ധം? അപ്പം എന്ന് വെച്ചാൽ എന്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു നാട്ടിൽ അതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ കൊടുന്നിട്ട് ആ ഒരു പ്രദേശത്തെ ബിസിനസ് കൂട്ടുക. അപ്പോൾ അവിടുന്ന് കമ്മീഷനൊക്കെ വാങ്ങുക. പിന്നെ ഈ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ പറയുമ്പോൾ ഒരു പതിനായിരം ആൾക്കാർ അമ്പതിനായിരം ആൾക്കാർ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാത്രമല്ല ഈ കണ്ണിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. അപ്പോൾ അവർ തീർച്ചയായിട്ടും അഞ്ഞൂറ് റുപ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയൊക്കെ പിടിച്ച് വരും, അവിടെ നിന്നൊക്കെ വരും അഞ്ഞൂറ് റുപ്യല്ലേ എന്ന് പറഞ്ഞിട്ട്, പോയാൽ പോയി, ഇല്ലെങ്കിൽ കാശ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു തട്ടിപ്പും കൂടിയും പിന്നെ ലാക്കാക്കിയിട്ട് ഒരൊറ്റ അടിക്ക് കോടീശ്വരന്മാരാവുക. അതിനുശേഷം പിന്നെ ഇവരെ കാണുന്നില്ല. എന്ത് അമ്മ എന്ത് അച്ഛൻ ആരും കാണൂല. ഇപ്പോൾ ക്യാൻസർ ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് എത്ര ചികിത്സ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഓരോ ഓരോ ദിവസം പുതിയ പുതിയതായിട്ടുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടുന്ന് അവന്മാരൊക്കെ വരുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. എപ്പോൾ നോക്കിയാലും പുതിയൊരാളുണ്ടാവും. ഏ ഈ പിന്നെ ഇവിടെ ആയിരം റുപ്യ തന്നാൽ മതി, നൂറ് റുപ്യ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ക്യാൻസർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ക്യാൻസർ എങ്ങോട്ടും പോയിട്ടില്ല. ക്യാൻസറിൻ്റെ മരുന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി രാജ്യങ്ങളൊക്കെ ഒരുപാട് രാജ്യങ്ങൾ പെടാപ്പാട് പെടുകയാണ്. എന്തിന് റഷ്യ പോലും ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു അനൗൺസ്മെൻറ്റ് നടത്തി, ക്യാൻസറിൻ്റെ പിന്നെ എന്നേക്കുമായി മാറ്റുന്ന രീതിയിലുള്ള ചികിത്സ ഞങ്ങൾ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. അതിൻ്റെ അഡ്രസ്സില്ല. ഇങ്ങനെയാണ് അങ്ങോട്ട് അങ്ങോട്ട് വരും എന്തിനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒന്നും കാണൂല. അപ്പോൾ ഈ തട്ടിപ്പ് ഇപ്പോൾ തന്നെ നമ്മൾ എന്തൊക്കെ തട്ടിപ്പ് കാണുന്നത്, സൂപ്പർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, പിന്നെ സ്വർണ്ണ സ്വർണ്ണത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, മോൺസൺ മാവുങ്കൽ ഇൻവെസ്റ്റ്മെൻറ്റ്, പിന്നെ ഇപ്പം അടുത്തെന്താ കണ്ടതൊന്ന് ഭയങ്കര ഒരു തട്ടിപ്പ് കണ്ടല്ലോ, കുറേ ആൾക്കാരെ പറ്റിച്ച് ക്രിപ്റ്റോ കോയിൻസ് എന്നൊക്കെ പറഞ്ഞ്. അതിൽ അതിൽ പെട്ടെന്ന് ഇത് വേറൊരു രീതിയിലുള്ള ഒരു തട്ടിപ്പാണെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ മലയാളികളുടെ തട്ടിപ്പ് നടത്തി ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇത് വേണം സംശയിക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ പോരെ. ഈ ലോകത്ത് ദശലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ണുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് ആൾക്കാർ എല്ലാവരും അങ്ങോട്ട് ഓടി വരൂലേ? അങ്ങനെ ഒരു നടക്കുന്ന ചികിത്സയാണെങ്കിൽ, അങ്ങനെ ഫലപ്രദമായൊരു സംഗതിയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അവിടെ ആകെ അഞ്ചോ ആറോ ആറോ ആളെ ഇപ്പോൾ കണ്ടത്. ആ ആ മറ്റേ വീട് എടുത്തല്ലോ ആള്, അയാൾ എടുക്കുന്ന സമയത്ത് ആകെ അഞ്ചോ ആറോ ആൾക്കാരെ അവിടെ ഉള്ളൂ. അവിടെയൊക്കെ അങ്ങനെ ഈ പറഞ്ഞ രൂപത്തിൽ എല്ലാവരും ചികിത്സയൊക്കെ മാറുകയെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കേരളത്തിൽ തന്നെ എത്ര കണ്ണുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, എല്ലാവരും വരൂലേ? ഇന്ത്യയിൽ തന്നെ എത്ര ഉണ്ട്? ഇപ്പോൾ ഏതോ ഒരു സ്ഥലം, എന്താ ആന്ധ്രാപ്രദേശോ തെലുങ്കാന എവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഈ ആസ്മ മാറ്റാനുള്ളൊരു ചികിത്സ നടക്കുന്നുണ്ട്. ഒരു ഒരു മീന് ഒരു മീനിനെ എന്തൊരു പൊടിയിൽ മുക്കിയിട്ട് ഇങ്ങനെ വിഴുങ്ങല. അവിടെ ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. കാരണം അതിൽ കുറച്ച് ആൾക്കാരുടെയൊക്കെ ഈ ആസ്മ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം മാറുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ ആൾക്കാർ പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ എത്രയോ ആൾക്കാർ ചെല്ലണ്ടല്ലേ, ആരും കാണുന്നില്ല. ഇത് കുറേ പഴയ വീഡിയോന്ന് തോന്നുന്നു. അത് ഞാൻ ജസ്റ്റ് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ റെസ്പോൺസാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഇതാണ് ഫുള്ള് ഭീകരമായ തട്ടിപ്പ്, ജനങ്ങളുടെ ദൗർബല്യം, നിസ്സഹായാവസ്ഥ, ഇതിനൊക്കെ മുതലെടുത്ത് ഓരോരുത്തരും ഓരോ വേഷം കെട്ടി ആ അമ്മ ഈ അച്ഛൻ ആ മൊയിലേര് ഈ മൊയിലേര് എന്നൊക്കെ പറഞ്ഞ് മുതലെടുത്തോണ്ടിരിക്കുകയാണ്. സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിൽ അവർ കൊടുക്കുന്ന മരുന്ന് കണ്ണിലിറ്റിക്കാനുള്ളതൊക്കെ ആയിരിക്കും.
അങ്ങനെ കണ്ണിലിറ്റിച്ചോട് കൂടിയിട്ട് പിന്നെ കുറേ ആൾക്കാരെ കാഴ്ച ഉള്ളതും കൂടി പോയി എന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ അങ്ങനെ ആവും, പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിനെ വാങ്ങി എന്നുള്ള രൂപത്തിലാവും കാര്യങ്ങൾ. അപ്പോൾ അതിനൊന്നും നിൽക്കാതിരിക്കുക, നല്ല അന്വേഷിക്കുക. ഒന്നാമത്തെ ഇങ്ങനത്തെ തട്ടിപ്പിലേക്ക് പോകാതിരിക്കുക, ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് ചികിത്സ നൽകുക. ഇന്നത്തെ കാലത്ത് ഡോക്ടർമാർ പോലും ഫുള്ള് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നവരാണ്. എന്നാൽ ജനങ്ങളുടെ കാര്യം മഹാപോക്കാണ്, അസുഖം വന്നാൽ പോയി, ആ രൂപത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നല്ല അന്വേഷിച്ച് നല്ല ആശുപത്രി, നല്ല ഡോക്ടർമാർ, ആത്മാർത്ഥമുള്ള മനുഷ്യത്വമുള്ള ഡോക്ടർമാരൊക്കെ കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് പോയി ചികിത്സിക്കാന്നല്ലാതെ ഇങ്ങനെ ഈ എന്താ പറയുക, ഇതിന് ഇതിനൊരു പേര് പറയും, എന്താണ് ഒരു മുറി മുറിവൈദ്യന്മാരെന്ന് പറയും. മുറിവൈദ്യന്മാർ വെറുതെ ഇരുന്നിട്ടൊരു ദിവസം സുപ്രഭാതത്തിൽ എനിക്കത് കഴിയും ഇത് കഴിയും എന്നൊക്കെ പറയുന്നത്. അങ്ങനത്തെ മുറിവൈദ്യന്മാരുടെ അടുത്ത് പോവാതിരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കേരളക്കാർക്ക് പറ്റിക്കപ്പെടാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഇവിടെ എന്താണ് ഒരാൾ പറയുന്നുണ്ട്, അഷറഫ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറയുന്നുണ്ട്, പറ്റിക്കപ്പെട്ടവർ എന്നെ വീണ്ടും പറ്റിക്കപ്പെടു ആ എന്തോ പറ്റിക്കപ്പെട്ടവർ വീണ്ടും പറ്റിക്കപ്പെടുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേരളക്കാരുടെ സ്വഭാവമാണല്ലോ, വീണ്ടും വീണ്ടും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. എന്നാലും ഈ ഒരു ചെറിയ സംഗതി പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ വല്ല കാര്യം തോന്നുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരും കൂടി ബോധവൽക്കരണം നടത്തുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.